ഭീകരവാദികൾ തന്റെ ഭർത്താവിനെ വെടിവെച്ചു കൊന്ന ശേഷം ചിരിക്കുകയായിരുന്നു എന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ച ശൈലേഷ് കലാത്തിയുടെ ഭാര്യ പറയുന്നു. അവർക്ക് യാതൊരു പശ്ചാത്താപവും ഉണ്ടായിരുന്നില്ല. മനുഷ്യന്റെ രക്തം കാണുമ്പോൾ, മനുഷ്യന്റെ ശവം കാണുമ്പോൾ അത് കാഫിറുകളുടെ മയ്യത്താണ് എന്നാണ് ഇവരുടെ ഭാവം. കാഫിറുകളെ കൊല്ലണമല്ലോ, അതിൽ ഇവർക്ക് യാതൊരു പശ്ചാത്താപവുമില്ല, മനസ്താപവുമില്ല. തന്റെ ഭർത്താവിനെ വെടിവെച്ച് കൊന്ന ശേഷം അവർ ചിരിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച തെക്കൻ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരിൽ കലാത്തിയ ഉൾപ്പെടെ മൂന്ന് ഗുജറാത്തികളും ഉണ്ടായിരുന്നു. യതീഷ് പർമർ, മകൻ സ്മിത്ത് എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മൂന്ന് പേരുടെയും മൃതദേഹം അവരവരുടെ ജന്മനാട്ടിൽ സംസ്കരിച്ചു. ശൈലേഷിന്റെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഭാര്യ ശീതൾ ബെൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പോയത്. ആദ്യം ഒരു ഭീകരവാദി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഭർത്താവ് ഹിന്ദുവാണ് എന്ന് ഉറപ്പിച്ച ശേഷം വെടിവെച്ചു. അദ്ദേഹത്തെ പോലെ മറ്റ് ഹിന്ദുക്കളായ പുരുഷന്മാരെ അവരവരുടെ കുട്ടികളെയും ഭാര്യമാരുടെയും ഒക്കെ മുന്നിൽ വെച്ചിട്ട് വെടിവെച്ചു. ഒരു ദയയുമില്ലാതെ വെടിവെച്ച ശേഷം അയാൾ ചിരിക്കുകയായിരുന്നു. ഭർത്താവിന്റെ മരണം ഉറപ്പാക്കുന്നതുവരെ അവിടെ തന്നെ നിന്നു. പിതാവ് ഒരു ഹിന്ദുവായതിന്റെ പേരിലാണ് തന്റെയും അമ്മയുടെയും മുമ്പിൽ വെച്ചൊരു തീവ്രവാദി അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നത് എന്ന് മകൻ നക്ഷ് പറഞ്ഞു. വെടിയൊച്ച കേട്ട ഉടനെ തന്നെ എല്ലാ വിനോദസഞ്ചാരികളും പഹൽഗാമിൽ അഭയം തേടി ഓടാൻ തുടങ്ങി. രണ്ട് തീവ്രവാദികൾ ഞങ്ങളെ കണ്ടെത്തി. ഞങ്ങളുടെ മതം എന്താണ് എന്ന് പറയാൻ ആവശ്യപ്പെട്ടു. അവർ പുരുഷന്മാരെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചു, ഹിന്ദുക്കളും മുസ്ലിങ്ങളും. തുടർന്ന് എൻ്റെ അച്ഛൻ ഉൾപ്പെടെ എല്ലാ ഹിന്ദു പുരുഷന്മാരെയും അവർ വെടിവെച്ചു കൊന്ന് ഓടിപ്പോയി എന്നും നക്ഷു പറഞ്ഞു. ആക്രമണ സമയത്ത് ആ പ്രദേശത്ത് ഏകദേശം ഇരുപത് മുതൽ മുപ്പത് വരെ വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നു. ഞാനും കൊല്ലപ്പെടുമെന്ന് ഭയപ്പെട്ടു. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളെയും മാറ്റി നിർത്തിയ ശേഷം തീവ്രവാദികൾ അവരോട് കൽമ ചൊല്ലാൻ ആവശ്യപ്പെട്ടത്രേ, കലിമ. അത് ചൊല്ലിയ മുസ്ലിങ്ങളെ വെറുതെ വിട്ടു. പക്ഷെ ചൊല്ലാൻ കഴിയാത്തവരെ അവർ വെടിവെച്ചു കൊന്നു. കൊല്ലപ്പെട്ട സ്മിത്ത് പർമറിന്റെ മാതൃ സഹോദരനായ സാർത്ഥക് നത്താനി പറയുവാണ്, കലാത്തിയയുടെ മകൻ നക്ഷ് സൂറത്തിൽ വെച്ച് പിതാവിന്റെ അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചു. ഭാര്യ ശീതൾ ബെൻ, മകൻ നക്ഷ്, മൂത്ത മകൻ നീതി എന്നിവർക്കൊപ്പം പഹൽഗാമിൽ അവധിക്കാലം ആഘോഷിക്കുന്നതിന് വേണ്ടി എത്തിയതാണ് ശൈലേഷ് കലാത്തിയ. പച്ചയായ മനുഷ്യരെ മതത്തിന്റെ പേരിൽ കൊല ചെയ്തിട്ട് ഇവർക്ക് എന്ത് നേടാനാണ്? അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതൊരു കുറ്റമാണോ? അല്ല, നിങ്ങളുടെ കാരുണ്യവാനായ അള്ളാഹു ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ എന്തേ അവരെ അവരുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ അവരുടെ മൂർധാവിൽ വിശ്വാസിയാണ് എന്നങ്ങ് എഴുതിയാ പോരായിരുന്നു? മനസ്സുകളിലേക്ക് ഭയമിട്ട് കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു സത്യവിശ്വാസം ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ ഈ ഭീകര മതത്തിന്റെ തീവ്രത എന്താണ് എന്ന്, ഇതിന്റെ കാടത്തരവും മനുഷ്യത്വരാഹിത്യവും എന്താണ് എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. ആറാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥം ഒരു കയ്യിലും ഒരു കയ്യിൽ ജൂതന്റെ മീഡിയയും പിടിച്ച് ഇനി ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക.
ഇവരോട് സ്വീകരിക്കേണ്ടുന്ന നയം എന്താണെന്നറിയാമോ? ഉറ്റവരെയും ഉടയവരെയും കൺമുമ്പിൽ വെച്ച് നഷ്ടപ്പെടുന്നതിന്റെ വേദന ഇവനൊന്നും അറിയില്ല. നെതന്യാഹുവിന്റെ ആശയമാണ് എടുക്കേണ്ടത്. നെതന്യാഹുവിന്റെ നിലപാട്, നെതന്യാഹുവിന്റെ അഭിപ്രായം, അദ്ദേഹത്തിന്റെ രീതികളാണ് എടുക്കേണ്ടത്. ഒന്നിനൊൻപതിനായിരം വെച്ചിട്ട് തീർക്കണം ഇവരെ. ആയിരത്തി നാനൂറ് ഇസ്രായേലികളെ കൊല ചെയ്തപ്പോൾ അൻപതിനായിരം ആളുകളെ കൊല ചെയ്ത് ഒരു ലക്ഷം ആളുകളെ ചിത്രവധം പോലെ ചെയ്ത് കിടത്തി ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളെ പലായനം ചെയ്യിപ്പിച്ച് ഒരു നാട് മുഴുവനും തകർത്ത് തരിപ്പണമാക്കിയത് മാത്രമല്ല, ആ നേതൃകസേരയിൽ ഒരാൾ ഇരിക്കാൻ ഭയപ്പെടുന്ന രൂപത്തിൽ നേതാക്കന്മാരുടെ തലകളെടുത്ത് കണ്ടെയ്നറുകളിൽ കയറ്റിവിട്ട നെതന്യാഹുവിന്റെ അതേ ആശയം, അതെ നെതന്യാഹുവിന്റെ രീതിയെ ഇവരോട് പറ്റൂ.
ശരിക്കും ഇൻഡെപ്ത് ആയിട്ട് പല കാര്യങ്ങളും അറിഞ്ഞു കാണും. കാശ്മീരിലെ പഹൽഗാം, അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു, അനാലിസിസ് വരുന്നു, മറ്റു പലതും വരുന്നു. കാരണം അതാണ് ഗ്ലോബലായിട്ട് പ്രധാന ഒരു വാർത്തയായിട്ട് മാറി. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ പറയുന്നു, സർജിക്കൽ സ്ട്രൈക്ക് പോലെ അത് വേണം, ഫുൾ ഫോഴ്സ് ആയിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യണം പാകിസ്ഥാനെ, ഇങ്ങനൊക്കെ പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പം എനിക്കിതുമായിട്ട് ചില സജഷൻസ് ഉണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ നാട്ടിലാണ്, ചില കാര്യങ്ങൾ തിരക്കാണ്, അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോ ചെയ്യാത്ത. രണ്ടു ദിവസം കഴിയുമ്പോൾ കൂടുതൽ വീഡിയോ ഇതിനെപ്പറ്റി മറ്റുള്ള വിഷയങ്ങളെ പറ്റി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആദ്യം ചില ആൾക്കാർ പറയുന്നു ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് അല്ല, കംപ്ലീറ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യണം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്നു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള എല്ലാ റിലേഷൻഷിപ്പും കട്ട് ഓഫ് ചെയ്യാൻ പോവാണ്. അതേപോലെ തന്നെ സിന്ധു നദി, കാരണം വാട്ടർ റിസോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ട് ഇന്ത്യ പാകിസ്ഥാൻ. അത് മാത്രമല്ല വേറെ റിവറിന്റെ ഉണ്ട്, സിന്ധു ഇത് മാത്രമല്ല പഞ്ചാബിൽ നിന്ന് പോകുന്ന ജൽ ആ ഒരു റിവറുണ്ട്, മറ്റ് കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന റിവറുണ്ട്. അപ്പം എന്റെ അഭിപ്രായം ഞാൻ പറയും, ഈ പറയുന്നവരുടെ അറ്റാക്ക് ചെയ്യണം അതൊന്നുമല്ല, ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ഒരു വാറിന് പോകണം ഇതൊന്നുമല്ല എന്റെ സജഷൻ എന്ന് പറയുന്നത്. കാരണം ഈ കോൺഫ്ലിക്ട് കാശ്മീരിന്റെ കോൺഫ്ലിക്ട് ആണെങ്കിലും ഈ സംഭവങ്ങൾ വളരെ വർഷങ്ങളായിട്ട് ഞാൻ മോണിറ്റർ ചെയ്ത് സ്റ്റഡി ചെയ്തൊരു ടോപ്പിക്കാണ് കാശ്മീർ കോൺഫ്ലിക്ട് എന്ന് പറയുന്നത്. ഏകദേശം ഇത്രയും നാളുമായിട്ട് ഏകദേശം രണ്ട് ലക്ഷം പേരാണ് കാശ്മീരിന് വേണ്ടി ഇന്ത്യ ബലി കൊടുത്തത്. ഉറപ്പായിട്ടും അതിൻ്റെ അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ടെററിസ്റ്റുകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാശ്മീരിന് കിട്ടുന്ന ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടുണ്ട് പാകിസ്ഥാന്. അപ്പം ഇന്ന് പാകിസ്ഥാനിൽ ഇറങ്ങിയ പല പത്രങ്ങളും ഞാൻ വായിച്ചു വെബിൽ കൂടെ. അപ്പൊ അതിനകത്ത് എല്ലാവരും പറയുന്നത് ഈ ജാഫർ എക്സ്പ്രസുമായി ബന്ധപ്പെട്ട് അതിന് പാകിസ്ഥാൻ ഈ ടെററിസ്റ്റ് ത്രൂ ഇന്ത്യ അറ്റാക്ക് ചെയ്തു. അപ്പൊ അതിനകത്ത് അവിടെ വലിയ ആഹ്ലാദം നടക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ഇന്ത്യ റിലന്റ്ലെസ് ആയിട്ട് റിട്ടാലിയേഷൻ തിരിച്ചടിക്കേണ്ടത്? ഞാൻ ഒരിക്കലും ഒരു വാർ സജസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ അതിശക്തമായിട്ട് കഠിനമായിട്ട് ഒരു കാരണവശാലും നിർത്താതെ പല രീതിയിൽ ഇന്ത്യക്ക് അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. അതൊക്കെ ഏതൊക്കെ ഓപ്ഷനാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ഇസ്രായേല്, ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ, അങ്ങനെ പല മിലിഷ്യ ഓർഗനൈസേഷൻ ഉണ്ട്. ഇവർക്കെല്ലാം സപ്പോർട്ടീവായിട്ട് കൊടുത്തത് ഇറാനായിരുന്നു. ഏകദേശം നൂറ് ബില്യന് പുറത്താണ് ഇറാൻ ഇവർക്കെല്ലാം വെപ്പൺസും ട്രെയിനിങ്ങും എല്ലാം കൊടുത്ത് അവരുടെ ഫ്രണ്ട് ലൈനിലെ ഫോഴ്സ് ആയിട്ട് ഇവരെ വളർത്തിയെടുത്തത്. അപ്പൊ അവരെ കൊണ്ടുള്ള ഉദ്ദേശം
ആഗോള തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ തുർക്കിക്കും ഇറാനും ഖത്തറിനും വലിയ രൂപത്തിൽ പങ്കുണ്ട്.
Saudi Arabia, U A E, Israel, പിന്നെ അമേരിക്കക്കെതിരെ. ഇതിനു വേണ്ടിയാണ് അവർ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് ആൾക്കാരെ വളർത്തിയെടുത്തത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഇസ്രായേൽ ഇതിനെ തളച്ചത്, ട്രാപ്പ് ചെയ്തത്? അപ്പൊ അതും ഇന്ത്യക്ക് ഞാൻ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത്.
ഇസ്രായേലിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, എങ്ങനെയാണ് ഇറാനെ പൂർണ്ണമായിട്ട് ട്രാപ്പ് ചെയ്തത്? നിങ്ങൾക്കറിയാം, നേരത്തെ ട്രംപ് ഭരണകൂടം ഇരുന്ന സമയത്താണ് ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് ഗാർഡ്സ്, അതായത് ഇറാന്റെ ഫോഴ്സിന്റെ മെയിൻ ആയിട്ടുള്ള സുലൈമാനി, അയാളെ തട്ടിയത്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇസ്രായേൽ ഏകദേശം ടോപ്പ് മിലിറ്ററി ജനറൽസ്, ഏകദേശം സീനിയർ ആയിട്ടുള്ള ഇരുപത്തിരണ്ടോളം പേര്,
ഇറാന് പോലും ഇസ്രായേൽ എന്ന് കേട്ടാൽ ഭയമാണ്. കാരണം ഇസ്രായേലിന്റെ മൊസാദ് ചാരസംഘടനയായ മൊസാദിന്റെ ചുണക്കുട്ടികൾ ഇറാന്റെ അകത്ത് കയറി ഇസ്രായേലിന്റെ ശത്രുക്കളെ തീർത്ത ചരിത്രമേ ഉള്ളൂ. ഏറ്റവും ഒടുവിലുള്ള ഇസ്മായിൽ ഹനിയയെ അടക്കം ഇറാന്റെ കൺമുമ്പിലിട്ട് കഷ്ണം കഷ്ണമാക്കി ചിതറി തെറിപ്പിച്ചു ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേലിനോട് മാത്രം ഇവരുടെ ഒരു വിളവും നടക്കില്ല.
അതിനകത്ത് ജനറൽമാര്, ലെഫ്റ്റനന്റ് ജനറൽ, മേജർ ജനറൽ, അതേ റാങ്കുള്ള ഇറാനിയൻ പട്ടാളത്തിന്റെ സീനിയർ ഓഫീസേഴ്സ്, ഇവർക്കൊക്കെയായിരുന്നു ഈ പറയുന്ന മിലീഷ്യയ്ക്ക് എല്ലാ രീതിയിലുള്ള സഹായവും ട്രെയിനിങ്ങും കൊടുക്കുന്നതിന്റെ സീനിയർ ഉദ്യോഗസ്ഥന്മാർ. ഇവരാണ് മുഴുവൻ സ്ട്രാറ്റജൈസ് ചെയ്തത്. എങ്ങനെയാണ് ഇസ്രായേൽ ഇവരെ ഓരോരുത്തരെയും വെച്ച് തട്ടിയത്? ഈ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇറാന് പിടികിട്ടിയത്. അവർ ഒറ്റ ഓഫീസർക്ക് പേടിയായി ഇവർ അങ്ങോട്ട് പോകാൻ. ഈ പറയുന്ന മിലീഷ്യ ഓർഗനൈസേഷനെ കാണാൻ പേടിയായി. ഇതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. അവര് ഇറാന്റെ എംബസിയുടെ കോമ്പസ് ക്യാമ്പസിലെ ലെബനനിലെ ഇതേ സമയത്ത് അവിടെ
നമ്മളും തറപ്പിച്ചു പറയുന്നു, ഇസ്രായേൽ എങ്ങനെയാണോ ഹമാസിനെ പാഠം പഠിപ്പിച്ചത്, ഇസ്രായേൽ എങ്ങനെയാണോ ഗാസയെ വരുതിയിൽ കൊണ്ടുവന്നത്, ഇസ്രായേൽ എങ്ങനെയാണോ ഇറാനെ പാഠം പഠിപ്പിച്ചത്, അതേ തന്ത്രം, അതേ രീതി, അതേ ഗെയിം സ്ട്രാറ്റജിയാണ് ഇവിടെയും എടുക്കേണ്ടത്. ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച്. എത്ര കണ്ട് കരാറുകൾ കൊണ്ടുവന്നു ഖത്തറും ഈജിപ്തും അമേരിക്കയും ഒക്കെ എല്ലാത്തിനെയും പുല്ലുപോലെ വലിച്ചു കീറി അവരുടെ മുഖത്തെറിഞ്ഞിട്ട് എഴുന്നേറ്റ് പോടാട്ടിച്ച് മോന്ത ഞാൻ പറിക്കും എന്ന് പറഞ്ഞ നെതന്യാഹു ആയി മാറണം ശ്രീ നരേന്ദ്രമോദിജി. എന്നാൽ മാത്രമേ ഈ രാജ്യത്തെ ഈ ഭീകരരിൽ നിന്നും സുരക്ഷിതമായി കൊണ്ടുപോകാൻ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് സാധിക്കൂ. നമുക്ക് നിർഭയത്വത്തോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കാനും. നന്ദി.